Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Wadakkanchery. Contact zero four double eight four two three two six five two.
വാഴാനി ഫോറസ്റ്റ് ഓഫീസ് മാറ്റുവാനുള്ള തീരുമാനം അകമലയിലെ വനം കൊള്ള നടത്തിയവരെ സംരക്ഷിക്കാനാണെന്ന് തൃശൂർ ജില്ലാ കോൺഗ്രസ് general secretary N R Satheesan. Thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച വാഴാനി ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
thekkumkara ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ അകമലയിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിനു പിന്നിൽ അകമലയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ തേക്ക്, ചന്ദനമരങ്ങൾ മോഷ്ടിച്ച വനം കൊള്ളക്കാരെ സംരക്ഷിക്കാനാണെന്ന് തൃശൂർ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എൻ ആർ സതീശൻ ആരോപിച്ചു. thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച വാഴാനി ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സതീശൻ.
ശ്രീ കെ എസ് നാരായണൻ നമ്പൂതിരി wadakkanchery യുടെ എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിലാണ് ഈ ഓഫീസ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. മുപ്പത്തി ഏഴായിരം ചതുരശ്ര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു വനമേഖലയാണ് ഇതിന്റെ അധികാര പരിധിയിൽ വരുന്നത്. ഇതിന്റെ തൊട്ട് മുന്നിലായിട്ടൊരു ട്രൈബൽ കോളനിയുമുണ്ട്. wadakkanchery നിയോജക മണ്ഡലത്തിലെ ഏക ട്രൈബൽ കോളനിയും കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളത്. സ്വാഭാവികമായിട്ടും പത്രത്തിൽ വന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ പ- അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നതിനൊപ്പം തന്നെ ശോചനീയമായ അവസ്ഥ ഈ ഓഫീസിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ wadakkanchery നിയോജക മണ്ഡലത്തിലെ ആദ്യം വന്യമൃഗങ്ങൾ ഇറങ്ങിയത്, കാട്ടുമൃഗങ്ങൾ, പന്നിയും അതുപോലെ തന്നെ മയിലും കുരങ്ങും ഉൾപ്പെടെയുള്ള ജ- ജീവികൾ വർഷങ്ങളായി ഇവിടെ വന്നിട്ട്, ആന ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഇപ്പോൾ ചിലപ്പോഴൊക്കെ പറയുന്നു പുലി വരുന്നു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുക.
thekkumkara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. Vadakkanchery block Congress president P J Jayadeep മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president O Sreekrishnan, block Congress vice പ്രസിഡന്റുമാരായ V G Suresh Kumar, Eldho Thomas, general സെക്രട്ടറിമാരായ P V Hasanar, A R Sukumaran, C P Johnson, Mahila Congress മണ്ഡലം പ്രസിഡന്റ് I A Sabeela തുടങ്ങിയവർ പ്രസംഗിച്ചു. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് ചെയർമാൻ ആനന്ദൻ വാഴാനി, ദളിത് കോൺഗ്രസ് മണ്ഡലം president P K Anilkumar, Sevadal block chairman Baiju Ainickal, മണ്ഡലം chairman T D Aloysius, K S U ജില്ലാ സെക്രട്ടറി ബിജോയ് ജോണി, യൂത്ത് നിയോജക മണ്ഡലം സെക്രട്ടറി അനൂപ് തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ തമ്പി, K P C C Vichar Vibhag മണ്ഡലം ചെയർമാൻ എൻ ജെ ഐസക്, ന്യൂനപക്ഷ cell block chairman K A Kammu, പ്രവാസി കോൺഗ്രസ് ജില്ലാ secretary A K Vavutty, O B C Congress ജില്ലാ സെക്രട്ടറി കെ എ ബിജു, കോൺഗ്രസ് മണ്ഡലം secretary A D Thomas, ward booth ഭാരവാഹികളായ നൌഷാദ് thekkumkara, John Ulahannan, Raghavan Adangalam, T A Balakrishnan, P N Surendran, C V Vijayan, Reji Vazhani, Ameer Jan, Baiju Mappilaparambil, Vasudevan Kannaki, Prakashan Mankara, Hydros Adangalam, Vishnu Vijayan, Jolly Xavier, Sudhakaran Mankara, Chacko Koranchira, Arunkumar Veerolippadam, Unnikuttan Punnamparambu, Cletus Francis, Raman Kakkat തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വാഴാനി വാർഡ് പ്രസിഡന്റ് പി ജെ ഷാജു, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി അജീഷ് വാഴാനി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.